അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് ആരോഗ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരോഗ്യം അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരാൾ ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത്. ഇന്ന് ആരോഗ്യത്തിന് പകരം ഹാനികരമായ സംഗതികളാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓരോ സന്ദർഭങ്ങളിലും ഓരോ സമയങ്ങളിലും മാറിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ആരോഗ്യം ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഹദീസിലും മറ്റുള്ളതിലെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ സംഗതിയാണ്. രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട്. അതിലെല്ലാം അധിക ജനങ്ങളും നിഅമത്താനി മഗ്ബൂനും ഫിയാ കസീറും മിനന്നാസി, രണ്ടനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്നു. ആ അനുഗ്രഹങ്ങളിൽ നമ്മളെല്ലാവരും വഞ്ചിതരാണ്. അതിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയം. അപ്പോൾ ഇതിൽ ആരോഗ്യത്തെ എത്രമാത്രം റസൂലുള്ള എടുത്തു പറയണമെങ്കിൽ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കുന്നില്ല എന്നത് ഉൾക്കൊള്ളിച്ചിട്ട് തന്നെയാണ്. ഇസ്ലാമിലെ ഏറ്റവും വലിയ വിഷയമാണ് ആരോഗ്യത്തിൻ്റെ കാര്യം. അതിൽ ഏറ്റവും സംഗതിയാണ് ഭക്ഷണത്തിൻ്റെ ഉപമ എടുത്തു പറഞ്ഞതിൽ. ഭക്ഷണം നമ്മുടെ ഒരു ഹദീസിലിങ്ങനെ കാണാം, മനുഷ്യൻ്റെ ഷെറ് പുറപ്പെടുവിക്കുന്നതിൽ വെച്ച് മനുഷ്യന് മോശം വരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പങ്ക് അത് വയറിനിക്കാണെന്നുള്ളത്. വയറിൽ നിന്നാണ് മനുഷ്യൻ്റെ എല്ലാവിധ രോഗങ്ങളും എല്ലാവിധ സുഖമില്ലായ്മകളും മനുഷ്യനിക്ക് വരുന്നത് അവൻ്റെ വയറിൽ നിന്നാണെന്നുള്ളത്. അപ്പോൾ ആരോഗ്യത്തിന് മെയിൻ പ്രധാനമാണ് നമ്മുടെ ഭക്ഷണക്രമം എന്നുള്ളത്. അപ്പോൾ നമ്മളിതിൽ പറഞ്ഞു വരുന്നത് ഫിർഔനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഫിർഔന് ആൾ ഇസ്ലാമിൻ്റെ ശത്രുവാണെങ്കിലും പൊതുവേ ഹിന്ദുക്കളൊക്കെ ഉപയോഗിക്കുന്നത് പോലെ അവരുപയോഗിക്കുന്നത് പോലെ കംസൻ എന്നൊക്കെ രൂപത്തിൽ ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ ഫിർഔൻ എന്നുള്ള ആൾ, ഈ ഫിർഔൻ എന്നുള്ള ആൾ 400 വർഷക്കാലം ജീവിച്ചിട്ടുണ്ട്. ആ 400 വർഷക്കാലം ജീവിച്ചപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നവും അയാൾക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു പനിയോ ഒരു തലവേദനയോ കൊടുത്തിട്ടില്ല അയാൾക്ക്. അപ്പോൾ ഇത്രയും കാലം അയാൾ ആരോഗ്യത്തോടു കൂടി ജീവിച്ചു എന്നതിന് എന്താണ് കാരണമെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അതിൽ കാണാം, കിതാബിൽ കാണാം എന്ത്, അയാൾക്ക് രോഗം വരാത്തതിൻ്റെ ഒരു കാരണം, അയാൾ നേരത്തെ എണീക്കുമായിരുന്നു. സുബൈൻ്റെ മുൻപായിട്ട് അയാൾ എണീക്കും, എന്നിട്ട് ഉറങ്ങൂല. അതുപോലെ ഭക്ഷണം നിലത്ത് വീണാൽ അത് കഴുകിക്കളഞ്ഞ് അതിലുള്ള ചളികളെല്ലാം കഴുകിക്കളഞ്ഞ് ആ ഭക്ഷണം വീണ്ടും ഭക്ഷിക്കുമെന്നുള്ളത്.
അപ്പം ഫിർഔൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതായിരുന്നു, ഭക്ഷണത്തിൻ്റെ ക്രമത്തിലും. അപ്പോൾ മുമ്പ് അക്ഷയ് കുമാർ എന്ന ഒരു ബോളിവുഡ് ഒരു നടന്, അയാൾ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു സംഗതിയുണ്ട്. ഞാൻ സൂര്യൻ ഉദിക്കുന്ന സമയത്ത്, സൂര്യൻ ഉദിക്കുന്ന മുമ്പായിട്ട് എണീക്കും, അതുപോലെ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് എന്താവും, അസ്തമിച്ചതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല എന്നുള്ളത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണീക്കുകയും അസ്തമിച്ചതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കുകയുമില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അപ്പോൾ ആ അക്ഷയ് കുമാർ തന്നെ പറയുന്നുണ്ട്, ഞാൻ 15 വർഷമായിട്ട് എനിക്കൊരു രോഗവുമില്ല എന്നുള്ളത്. സംഗതി ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ഫിർഔൻ്റെതും 400 വർഷക്കാലം ജീവിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവ് എന്താണ്? ആരോഗ്യപരമായിട്ട് അവൻ ജീവിച്ചു എന്നുള്ളതിൽ ഏറ്റവും വലിയത് എന്നുള്ളത് ഭക്ഷണക്രമം അത് ശ്രദ്ധിച്ചു, ആരോഗ്യം വല്ലാതെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഇന്ന് മമ്മൂട്ടിയാണെങ്കിലും മറ്റുള്ളതൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലൊക്കെ റസൂലുള്ളാഹിൻ്റെ ആ ജീവിതക്രമം നോക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി അത് ആദ്യമേ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണക്രമം ഇങ്ങനെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ എണീക്കും, സുബൈൻ്റെ മുമ്പായിട്ട് എണീക്കും, എണീറ്റുകൊണ്ട് പിന്നെ ഉറക്കില്ല. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സുബൈക്ക് മുമ്പായിട്ട് തഹജ്ജുദിൻ്റെ സമയത്ത് എണീക്കുക എന്നുള്ളത്. അതുപോലെ എന്തുമായിരുന്നു, മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് അസ്തമയത്തിൻ്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുമായിട്ട് ഭക്ഷണം കഴിക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ആദ്യം തന്നെ പറഞ്ഞു തന്ന കാര്യമാണ്. അത് ഇവർ മുഖേനല്ല, നമുക്ക് ആദ്യമേ തന്നെ ഒരു മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ അവനക്ക് ആദ്യമേ തന്നെ അവനക്ക് അതെന്തായ റസൂലുള്ളാഹിൻ്റെ ആ പാഠം എന്നുള്ളത് അവൻ്റെ ജീവിതത്തിൽ മൊത്തത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതക്രമം ഇങ്ങനെയായിരുന്നു. ഇത് നമുക്ക് മറ്റുള്ളവരിൽ നിന്നല്ല, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യത്തിനതും നല്ല ആരോഗ്യവാനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളതാണ്. കാരണം അവിടുത്തെ ചിട്ട എന്നുള്ളത് ഇങ്ങനെയായിരുന്നു. നേരത്തെ എണീക്കും, നേരത്തെ എണീറ്റുകൊണ്ട് പിന്നെ ഉറക്കമില്ല, പിന്നെ അതുപോലെ മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് ഭക്ഷണം കഴിക്കും. ഇങ്ങനെ ഒരാൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് തൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നല്ല ബോധവാന്മാരായിരിക്കണം. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. അത് മറ്റാർക്കും പറഞ്ഞു കൊടുക്കാനോ മറ്റുള്ള ആർക്കും ഒന്നുമില്ല. അത് നമ്മൾ തന്നെ തീരുമാനിക്കണം നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ. ഭക്ഷണത്തിൻ്റെ ക്രമമായാലും ഭക്ഷണത്തിന് മാറ്റം വരുത്തുകയാണെങ്കിലും അതുപോലെ ഏറ്റവും വൃത്തികെട്ടൊരു സംഗതിയാണ് ഇശാഇൻ്റെ ശേഷം ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അത് ഏറ്റവും മോശപ്പെട്ട സംഗതിയാണ്.
അപ്പോൾ സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് എന്തായിട്ടുണ്ട്, ഇശായ്ക്ക് ശേഷം സംഗതി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതൊന്നും ബർക്കത്തുണ്ടാവില്ല. കാരണം ആ സമയം കറാത്തിന്റെ സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കൽ ഇശാൻ്റെ ശേഷം, രാത്രി ഇശാൻ്റെ ശേഷം സംസാരിക്കൽ കറാഹത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം രാത്രി വൈകിയൊക്കെ ഭക്ഷണം കഴിക്കുക, വൈകി ഉറങ്ങുക, ഇതിലൊന്നും ജീവിതത്തിലൊരു ബറക്കത്തുണ്ടാവില്ല. കാരണം അവരിലൊന്നും നമുക്കൊരു വിജയം കാണാൻ സാധിക്കില്ല. നേരത്തെ എണീക്കുക, അതുപോലെ നേരത്തെ ഭക്ഷണം കഴിക്കുക, നേരത്തെ എണീക്കുക, ആ സമയത്തിന് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുക, ഇവരുടെ ക്രമത്തിലൊക്കെ ഇവർക്ക് ആരോഗ്യ പ്രശ്നമായിട്ടുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരോഗ്യപരമായിട്ടൊരു പ്രശ്നമുണ്ടായില്ലായിരുന്നു. ആരോഗ്യം നല്ല ആരോഗ്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആരോഗ്യം. പക്ഷേ വഫാത്തിൻ്റെ സമയത്ത് നബി തങ്ങൾക്ക് ആ ഒരു ജൂതയായ സ്ത്രീ ഖൈബർ യുദ്ധത്തിൽ ആ വിജയത്തിന് ശേഷം ജൂതയായ സ്ത്രീ ഒരു സൽക്കാരം വിളിക്കുകയും തൻ്റെ ആട്ടിറച്ചിയിൽ ഒരു അല്പം ആട്ടിറച്ചിയിൽ നല്ല സ്ട്രോങ് ആയിട്ട്, അല്പമല്ല സ്ട്രോങ് ആയി വിഷം ചേർക്കുകയും ചെയ്തു. കാരണം പ്രവാചകനെ തിരിച്ചറിയാനാണ് എന്നുള്ള നിലക്കായിരുന്നു. റസൂലുള്ള അത് കുറച്ച് ഭക്ഷണം കഴിക്കുകയും ആ ഭക്ഷണത്തിൻ്റെ കാര്യമായിരുന്നു റസൂലുള്ളാഹിക്ക് കൊല്ലം കൊല്ലം അതിൻ്റെ ആ ഖൈബർ യുദ്ധത്തിന് ശേഷം എല്ലാ കൊല്ലം ആ ഒരു വേദന വരാറുണ്ടായിരുന്നു. വഫാത്തായ ആ വഫാത്തിൻ്റെ കാരണവും ഇത് തന്നെയാണെന്നാണ്. വേറെ പ്രശ്നങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരോഗ്യപരമായിട്ടില്ല. കൈയിനോ കാലിനോ ഒരു തളർച്ച അങ്ങനത്തതൊന്നും, ഒരു കൈയിനോ കാലിനോ ഒരു എല്ലിനോ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. ആരോഗ്യത്തെ മോശപ്പെട്ട കോലത്തിൽ നമ്മൾ കൊണ്ട് നടക്കരുത്. നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധാപൂർവമായി നമ്മൾ കൊണ്ട് നടക്കണം. അള്ളാഹു നന്മ മനസ്സിലാക്കുവാനും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇൽമിൻ്റെ സദസ്സിൽ ഇതിനു വേണ്ടി നിങ്ങളുടെയൊക്കെ ഒരു പങ്കാളിത്തം, നിങ്ങളതിൽ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുവോ അത്രമാത്രം ഇൻഷാ അള്ളാഹ് ഇൽമിൻ്റെ ഈ വിഷയങ്ങളുമായിട്ട്, നല്ല വിഷയങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.